ഇന്നൊരു മഹാഭാരത കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഭീഷ്മ പിതാമഹൻ പാണ്ഡവരോട് പറഞ്ഞ ഒരു കഥയാണ്. നമ്മൾ സ്നേഹിച്ചും സഹായിച്ചും നിൽക്കുന്നവർ ഇപ്പോൾ പലരും നമ്മളുടെ തന്നെ ശത്രുവായും നമ്മളെ ചതിക്കുകയും ചെയ്യും. അവർക്കുള്ള ദൈവികമായ ശിക്ഷയുടെ ഒരു കഥയാണ്. ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരനോടും പാണ്ഡവരോടും പറഞ്ഞു. ഇതൊരു കഥയാണ്. സൽസ്വഭാവിയും എല്ലാവരാലും ബഹുമാനിക്കുന്നതുമായ ഗൗതമൻ എന്നൊരു ബ്രാഹ്മണൻ ദാരിദ്ര്യം കൊണ്ട് വളരെയധികം പീഡിതനായിരുന്നു. അയാൾ ഒരിക്കൽ ഭിക്ഷ യാചിക്കുവാനായി കുറച്ചകലെയുള്ള ഒരു ഗ്രാമത്തിൽ ചെന്നു കയറി. അവിടെ ഒരു ബ്രാഹ്മണനും സത്യസന്ധനും നല്ല സ്വഭാവമുള്ള ഒരുവനുണ്ടായിരുന്നു. അയാൾ ആ ബ്രാഹ്മണന് ഒരു വർഷത്തേക്ക് താമസിക്കുവാൻ ഒരിടവും വേണ്ടത്ര ഭക്ഷണ സാധനങ്ങളും ധനവും വസ്ത്രങ്ങളും ശുശ്രൂഷിക്കുവാൻ അയാൾ ഒരു ദാസി സ്ത്രീയെയും നൽകി. ഗൗതമൻ അതെല്ലാം സ്വീകരിച്ച് ആ വീട്ടിൽ സുഖമായി താമസിച്ചു വന്നു. ക്രമേണ അവൻ ആ ദാസിയുമായി അവിഹിത ബന്ധം പുലർത്തുകയും ചെയ്തു. ആ വീട്ടിൽ താമസിച്ച അയാൾ അമ്പെയ്യുവാനും മറ്റു മൃഗങ്ങളെ നായാടുവാനും പഠിച്ചു വന്നു. നിത്യവും അവൻ നിർദ്ദയനായി മൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. മാംസാഹാരങ്ങൾ വയറ് നിറച്ച് കഴിച്ചു. തൻ്റെ വേദങ്ങളും അറിവുകളും എല്ലാം കളഞ്ഞു കുളിച്ച്, തൻ്റെ ബ്രാഹ്മണത്വം കളഞ്ഞു കുളിച്ച് അവനൊരു കാട്ടാളനെ പോലെ ജീവിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മറ്റൊരു ബ്രാഹ്മണൻ ആ ഗ്രാമത്തിലെത്തുകയും അയാൾ ഒരു ബ്രാഹ്മണ ഗൃഹം അന്വേഷിച്ച് നടക്കുമ്പോൾ ആളുകൾ ഗൗതമൻ്റെ ഗൃഹം അയാൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ ഗൗതമൻ്റെ ഗൃഹത്തിലെത്തിയപ്പോൾ ഗൗതമൻ താൻ കൊന്നിട്ടുള്ള അരയന്നങ്ങളെ തോളിലിട്ടുകൊണ്ട് അവിടെ എത്തുകയും ചെയ്തു. നേരത്തെ പരിചിതനാണ് ഗൗതമനും ആ ബ്രാഹ്മണനും. ഗൗതമൻ ഒരു കാട്ടാളൻ്റെ വേഷത്തിൽ നിൽക്കുകയും കാട്ടാള രീതിയിലാണ് ജീവിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവൻ ഗൗതമനോട് പറഞ്ഞു, എന്താണ് ഗൗതമ, വേദജ്ഞാനന്മാരും ജ്ഞാനികളുമായ ബ്രാഹ്മണരുടെ കുലത്തിൽ ജനിച്ച അങ്ങ് എന്താണ് ഒരു കാട്ടാളനെ പോലെ അധപ്പതിച്ചു പോയത്? ഇത് ശരിയല്ല. നീ ഉടനെ ഈ ഗ്രാമം വിട്ടു പോകണം. ദാരിദ്ര്യം കൊണ്ട് ഭക്ഷണമന്വേഷിച്ച് വന്നവനാണെങ്കിലും മായയുടെ പിടിയിൽപ്പെട്ട് അധപ്പതിച്ചത് ശരിയായില്ല. ഗൗതമൻ തൻ്റെ അറിവ് ഉണരുകയും അടുത്ത ദിവസം രാവിലെ രണ്ടുപേരും കൂടി ആ സ്ഥലം വിടാൻ തീർച്ചപ്പെടുത്തുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ തൻ്റെ സുഹൃത്ത് ആ ഗ്രാമം വിട്ടു പോയി. ഗൗതമനും തൻ്റെ തെറ്റ് മനസ്സിലാക്കി ആ ഗ്രാമം വിട്ടു. എങ്ങോട്ടെന്നില്ലാതെ അയാൾ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. അപ്പോൾ അയാൾ ഒരു കപ്പൽ കച്ചവടക്കാരെ കണ്ടു. അവരുടെ കൂടെ ഗൗതമനും കടലിലേക്ക് പോകാൻ തീർച്ചപ്പെടുത്തി. എല്ലാവരും കൂടി നടക്കുമ്പോൾ ഒരു ആന മദയിളകി വന്ന് അവരെ ആക്രമിച്ചു. എല്ലാവരും അങ്ങുമിങ്ങും ഓടി നടന്നു. പലരും മരിച്ചു വീണു. ഗൗതമൻ കടലിലേക്ക് വഴിവിട്ട് ഒറ്റയ്ക്ക് ഓടിപ്പോകുമ്പോൾ കടലിൻ്റെ തീരത്തുനിന്നും കുറച്ച് അകലെ മാറി ഒരു മനോഹരമായ ഒരു പൂന്തോട്ടത്തിലെത്തി.
ആ പൂന്തോട്ടത്തിൽ ബ്രഹ്മലോകത്തു നിന്ന് താമസിക്കുന്നതായിരുന്ന ഒരു പക്ഷികളുടെ കൂട്ടമുണ്ടായിരുന്നു. അതിലൂടെ രാജാവ് ഗൗതമനെ സ്വീകരിക്കുകയും ഭക്ഷണവും വസ്ത്രവും പാനീയങ്ങളെല്ലാം നൽകി കിടത്തി ഉറക്കുകയും ചെയ്തു. അവൻ്റെ അവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ പക്ഷിരാജാവ് പറഞ്ഞു, നീ എൻ്റെ അതിഥിയും ഇനി മുതൽ നമ്മൾ ആത്മമിത്രങ്ങളുമാണ്. ഞാൻ നിങ്ങളെ സഹായിക്കാം. ദൈവികം, കാമ്യം, മൈത്രം. അങ്ങിപ്പോൾ എൻ്റെ മിത്രമായല്ലോ. അങ്ങേക്ക് ഞാൻ യഥേഷ്ടം ധനം ലഭിക്കാനുള്ള മാർഗം ഉപദേശിച്ചു തരാം. ഇപ്പോൾ അങ്ങ് സുഖമായി വിശ്രമിക്കണം. ഒരു ദിവസം കൂടി കഴിഞ്ഞ് ആ പക്ഷിരാജാവ് ഗൗതമനോട് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, ഈ വഴിയെ മൂന്ന് യോജന നടന്നു കഴിഞ്ഞാൽ രാക്ഷസ രാജാവായ വിരൂപാക്ഷൻ്റെ ഗൃഹം കാണാം. അവിടെ ചെന്ന് വിരൂപാക്ഷനെ കണ്ടാൽ അങ്ങേക്ക് വേണ്ടിടത്തോളം ധനം ലഭിക്കും. അവൻ എൻ്റെ സുഹൃത്താണ്. ഞാൻ അയച്ചതായി പറഞ്ഞാൽ അവൻ അങ്ങയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരും. അങ്ങ് ഒട്ടും സംശയിക്കേണ്ട. പക്ഷിശ്രേഷ്ഠൻ്റെ വാക്കനുസരിച്ച് ഗൗതമൻ നടന്നു രാക്ഷസൻ്റെ ഗൃഹത്തിലെത്തി. അവിടെ നിന്നും വിരൂപാക്ഷനാൽ തൻ്റെ സ്നേഹിതനായ കശ്യപൻ അയച്ചു വന്ന ബ്രാഹ്മണനാണെന്നറിഞ്ഞപ്പോൾ തൻ്റെ ഭൃത്യന്മാരെ അയച്ച് ഗൗതമനെ സ്വീകരിച്ചു. അവിടെയുള്ള ധനസമൃദ്ധി കണ്ട് ഗൗതമൻ അത്ഭുതപ്പെട്ടുപോയി. എങ്കിലും രാക്ഷസ രാജാവും ഭൃത്യന്മാരും തന്നെ ആദരവോടെ സൽക്കരിക്കുന്നു എന്ന് കണ്ട് സന്തോഷിക്കുകയും ചെയ്തു. രാജാവ് ഗൗതമനോട് ചോദിച്ചു, അങ്ങയുടെ ഗോത്രം ഏതാണ്? ഏത് ഗ്രാമത്തിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്? ഇതെല്ലാം കേട്ട് ഗൗതമൻ തൻ്റെ ഗോത്രം മാത്രം പറഞ്ഞ് മൗനമായി നിന്നു. തൻ്റെ ജീവിതകാര്യങ്ങളൊന്നും പറഞ്ഞില്ല. രാക്ഷസ രാജാവ് വീണ്ടും നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ മാത്രമാണ് ഗൗതമന് സത്യം തുറന്നു പറയേണ്ടി വന്നത്. ഞാൻ മധ്യപ്രദേശത്ത് നിന്ന് ജനിച്ചവനാണ്. ശബരാലയത്തിലാണ് ഇപ്പോൾ സാം താമസിക്കുന്നത്. ഒരു ശൂദ്ര സ്ത്രീയാണ് എൻ്റെ ഭാര്യ. ഒരു ബ്രാഹ്മണനാണെങ്കിലും ബ്രാഹ്മണനെല്ലാം നശിച്ചു. അത് ഞാൻ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഒരു കാട്ടാളനെ പോലെ ജീവിക്കുന്നതാണ്. ഇത് കേട്ട രാക്ഷസേന്ദ്രൻ വിചാരിച്ചു, ഇവൻ എന്തായാലും ബ്രാഹ്മണകുലത്തിൽ ജനിച്ചവനാണ്, എൻ്റെ സ്നേഹിതനായ പക്ഷീന്ദ്രൻ്റെ മിത്രവുമാണ്. അതുകൊണ്ട് അവൻ്റെ ആഗ്രഹമെല്ലാം സാധിപ്പിച്ചു കൊടുക്കണം. നാളെ കാർത്തികയാണ്. ആയിരം ബ്രാഹ്മണന്മാർ ഇവിടെ ഭക്ഷണവും കഴിക്കുവാൻ വരും. ഗൗതമ, നീയും ആ കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കണം. അതിനുശേഷം വേണ്ടത്ര ധനവും ഞാൻ നൽകാം. ഇങ്ങനെ ആലോചിച്ച് ബ്രാഹ്മണരോട് ഒന്നിച്ച് സ്വർണ്ണപാത്രത്തിൽ അവന് ഭക്ഷണവും നൽകി ആദരിച്ചു. പിന്നെ യഥാവിധി അവനെ പൂജിക്കുകയും ചെയ്തു. ബ്രാഹ്മണ സമൂഹത്തിൽ ബ്രാഹ്മണരെല്ലാം ഭക്ഷണം കഴിഞ്ഞ് പോയതിനു ശേഷം വിരൂപാക്ഷനെ വളരെയധികം എടുക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ ഒരു ഭാണ്ഡവും സമ്മാനിച്ചു. രത്നങ്ങളാലും സ്വർണങ്ങളാലും മുത്തുകളായാലും വളരെയധികം ഭാരമുള്ളൊരു ഭണ്ഡാരം തന്നെ അവന് രാക്ഷസ രാജാവ് നൽകി. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്നു ചേർന്ന് തിരികെ ഗൗതമൻ പക്ഷീന്ദ്രൻ ഇരിക്കുന്ന അതേ വൃക്ഷത്തിന്റെ ചുവട്ടിലേക്കെത്തി. രാജാവ് തന്റെ മിത്രത്തെ ഉപചരിച്ച് വീശി ക്ഷീണം തീർത്തു. ക്ഷീണിതനായി ക്ഷീണമെല്ലാം മാറ്റി ഉത്സാഹഭരിതനായി ഗൗതമൻ സ്വയം ചിന്തിച്ചു, ഞാൻ ഈ വലിയ ചുമടും എടുത്തുകൊണ്ട് പോകുന്നത് വളരെ ദൂരം എത്തേണ്ടിയിരിക്കുന്നു. രത്നങ്ങളും സ്വർണങ്ങളും ഉണ്ടെങ്കിലും വിശക്കുമ്പോൾ ഭക്ഷിക്കുവാൻ സാധിക്കില്ലല്ലോ. ജീവൻ രക്ഷാർത്ഥം മറ്റെന്തെങ്കിലും കരുതിയില്ലെങ്കിൽ ഞാൻ വിഷമത്തിലാകും. അങ്ങനെ ആലോചിച്ച് അവൻ ഒരു വഴിയും കണ്ടില്ല. അവസാനം അവൻ ചിന്തിച്ചു, ആ പക്ഷി രാജാവിനെ തന്നെ തന്നെ വളരെയധികം സഹായിച്ച, തന്നെ സൽക്കരിച്ച ആ പക്ഷിയെ തന്നെ കൊന്നു തിന്നുവാൻ അവൻ തീർച്ചപ്പെടുത്തി. ശൈത്യത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഗൗതമന് വേണ്ടി അഗ്നി ജ്വലിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ രാജാവ്. ഗൗതമൻ ആ അഗ്നിയുടെ ഒരു ഭാഗത്ത് കിടന്നുറങ്ങി, മറുഭാഗത്ത് പക്ഷിരാജാവും കിടന്നുറങ്ങി. ഗൗതമൻ രാത്രി എഴുന്നേറ്റു മാംസത്തിന് വേണ്ടി ആ പക്ഷിയെ സംശയം കൂടാതെ കത്തുന്ന തീയിലേക്ക് തള്ളിയിട്ടു. തീയിൽ കിടന്ന് ചത്ത ആ പക്ഷീന്ദ്രന്റെ മാംസവും എടുത്തുകൊണ്ട് അവൻ പുറപ്പെട്ടു. യാതൊരു സംശയവും കൂടാതെ അവൻ നടന്നു നീങ്ങി. പിറ്റേ ദിവസം പക്ഷിരാജാവിന്റെ പിതാവ് തന്റെ പുത്രനെ കണ്ടില്ലല്ലോ, എല്ലാവരും ചെന്ന് അന്വേഷിച്ചിട്ട് വരാൻ ആജ്ഞാപിച്ചു. എന്തോ എന്റെ മനസ്സിൽ വല്ലാത്ത ഒരു ഭയം തോന്നുന്നു, അവനിങ്ങനെ സമയം തെറ്റിയും വരാതിരിക്കുകയില്ലല്ലോ. പക്ഷീന്ദ്രനെ അന്വേഷിച്ചെന്ന് അവർ കണ്ടത് പക്ഷീന്ദ്രന്റെ അസ്ഥികൾ മാത്രം അവിടെ കുറച്ച് കിടക്കുന്നതായിട്ടാണ് കണ്ടത്.